രേഖകളില്ലാത്ത ഇന്ത്യൻ തൊഴിലാളികൾക്കെതിരെ CANADA നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തുടനീളം റെയ്ഡുകൾ, അറസ്റ്റ്, നാടുകടത്തൽ എന്നിവയും നടക്കുന്നുണ്ട്. വിസ തട്ടിപ്പും നിയമവിരുദ്ധ തൊഴിൽ മേഖലയും ലക്ഷ്യമിട്ടാണ് CANADA ബോർഡർ സർവീസസ് ഏജൻസിയുടെ നടപടി. 2024-നെ അപേക്ഷിച്ച് ജോലിസ്ഥലങ്ങളിലെ അപ്രഖ്യാപിത പരിശോധനകൾ ഏകദേശം 25% വർദ്ധിച്ചതായാണ് കനേഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ വിദ്യാർത്ഥികൾ, വിസ കാലാവധി കഴിഞ്ഞിട്ടും സ്ഥലത്ത് തങ്ങുന്ന താൽക്കാലിക തൊഴിലാളികൾ തുടങ്ങി നിരവധി ഇന്ത്യൻ പൗരന്മാരെ ഓഗസ്റ്റ് മുതൽ കസ്റ്റഡിയിലെടുക്കുകയോ നാടുകടത്തൽ നോട്ടീസുകൾ നൽകുകയോ ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും ശക്തമായ എൻഫോഴ്സ്മെന്റ് നടപടികളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഒക്ടോബർ 15-ന് കാൽഗറിയിലെ ഒരു ഇവന്റ് സെന്റർ നിർമ്മാണ സ്ഥലത്ത് നടന്ന ഒരു റെയ്ഡിൽ രേഖകളില്ലാത്ത നാല് തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അവരിൽ മൂന്ന് പേർ ഇന്ത്യൻ പൗരന്മാരാണ്. ടൊറന്റോയിലെ പീൽ മേഖലയിലും സെപ്റ്റംബറിൽ സമാനമായ പ്രവർത്തനങ്ങളിൽ 50-ലധികം ഇന്ത്യൻ തൊഴിലാളികളെ കണ്ടെത്തി. അവരിൽ പലരും പഞ്ചാബിൽ നിന്നുള്ളവരാണ്. വിദ്യാർത്ഥി വിസ കാലഹരണപ്പെട്ടതിനു ശേഷം സാധുവായ പെർമിറ്റില്ലാതെ അവർ ജോലി ചെയ്തിരുന്നതായി കണ്ടെത്തി. ഇത്തരത്തിൽ ജോലിക്കാരെ നിയമിച്ച തൊഴിലുടമകൾക്ക് ഓരോ ലംഘനത്തിനും 50,000 കനേഡിയൻ ഡോളർ വരെ പിഴ ചുമത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. CANADA യിൽ നിന്ന് നിർബന്ധിതമായി പലായനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ മെക്സിക്കോയ്ക്ക് ശേഷം ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. 2024 ഏപ്രിലിനും 2025 ഓഗസ്റ്റിനുമിടയിൽ 2209 ഇന്ത്യക്കാരെ നാടുകടത്തി. ഇതിൽ സ്വമേധയാ ഉള്ള കുടിയേറ്റങ്ങളും നിർബന്ധിത കുടിയേറ്റങ്ങളും ഉൾപ്പെടുന്നു. 2025 ജൂലൈ ആയപ്പോഴേക്കും നിർബന്ധിതമായി നാടുകടത്തിയ ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം 1891ആയി. ഈ വർഷം CANADA വിടുമെന്ന് പ്രതീക്ഷിക്കുന്ന 1.2 ദശലക്ഷം സ്ഥിരതാമസക്കാരല്ലാത്തവരിൽ നാലിലൊന്ന് പേരും രേഖകളില്ലാത്ത ഇന്ത്യൻ കുടിയേറ്റക്കാരായിരിക്കാമെന്നാണ് സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. CBSA അടുത്തിടെ 1000 അധിക ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതായും ഉയർന്ന അപകടസാധ്യതയുള്ള കേസുകളെ തിരിച്ചറിയാൻ AI ഉപയോഗിക്കുന്നതായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. International desk, Shekinah News.